ആരമ്മത്?
നിനക്ക് വേണോടോ ചായ?
ആ വാങ്ങിച്ചോ. അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ.
തറവാടിന്റെ അന്തസ് പോണ്ടാന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കൾ. എന്ത് പറയാനാ, ഒരു കാലത്ത് ആന മുറ്റത്ത് നിന്ന തറവാടായത്.
എന്നിട്ട്
അച്ഛൻ്റെ അമ്മായിയുടെ മോൾ അംബുജാക്ഷി ആനപ്പാപ്പാൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോ ആനയോ?
ആനയുടെ പുറത്ത് കയറിയ രണ്ടാളും കൂടെ പോയത്.
പിന്നീട് അവരെ കുറിച്ച് വല്ല വിവരം?
വിവരം
പിന്നീട് ഒരു പൂരത്തിന് പാപ്പാൻ ചിറ്റപ്പൻ മരിച്ചു. ആന കുത്തിയതാണോ അംബുജാക്ഷി ചവിട്ടിയതാണോ എന്നറിയില്ല.
ആ
അമ്മ ഇതിലെ ഇലക്കിട്ടിരുന്നല്ലേ?
ആ അങ്ങനെ ഒരു പറ്റ് പറ്റി.
ഏ?
മാറിക്കടി.
നീ പോയിട്ടേ ഒരു സാഡ് സോങ് ഇട്.
ഉം. ഉം. ഏത് പടത്തിലെ പാട്ടാ ചേട്ടാ?
പ്രായിക്കര പാപ്പാൻ്റെ ഏതെങ്കിലും പാട്ടിട്.
ആ.
നീ ഇവിടെ നിൽക്ക്, ദേ വരുന്നു, ദേ വരുന്നു പറയാം.
കണ്ണങ്കര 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 ഇറങ്ങാനുള്ളവർ ഇറങ്ങിക്കേ. വായോ വായോ, വാ വാ.
ആ നീ പറഞ്ഞ
ഡോർ അടക്കണേ.
ആ
ഹായ്.
നിന്നെ കോളേജിന്റെ സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ. നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ?
വേണ്ട, ഇരുന്നോ രണ്ടും കൂടെ.
ഇതെന്താ പച്ചക്കറി കേട്ട്?
നാളെ കാർത്തികയല്ലേ, ജോസ്റ്റാനും ഭാര്യയും വരുന്നുണ്ട്. പിന്നെ മാളുവിന്റെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട്.
ഓ, നമ്മളെയൊന്നും ആരും വിളിക്കുന്നില്ലായിരിക്കും.
വീട്ടിലേക്കൊന്നും കേറ്റാറായിട്ടില്ല മോളെ.
എന്തിനാ മക്കളെ നാത്തൂമ്പോര് ഇപ്പൊ തുടങ്ങുന്നത്?
പോവാൻ പറ.
പോവും പോവും.
ആ ഡോർ അടച്ചേക്കണേ.
ആ
ആ, മീരക്കുഞ്ഞുണ്ടായിരുന്നോ?
ഹായ്.
ആരാ മനുമോനെ ഇത്?
എന്തിനാ ചേച്ചി, ലവ് ജിഹാദാണോന്ന് അറിയാനാണോ?
ഒന്ന് പോവച്ചേ അവിടുന്ന്. ഞാൻ വെറുതെ ഒരു ലോഹ്യം ചോദിച്ചതല്ലേ.
എന്താ?
വീട്ടിൽ മീൻ തരുന്ന ചേച്ചിയാ.
അതെ, നാളെ മീൻ വിൽക്കാൻ പോകുമ്പോ ഇവര് ബസ്സിൽ കണ്ട കാര്യങ്ങാനും പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ.
ശോ, നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ലതും പറയുമെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടോ?
ചേച്ചി കണ്ട അങ്ങോട്ടിരുന്നോ.
ആ, ഞാൻ ഇരിക്കുവാണേ.
ആ ഡോർ അടച്ചേക്കണേ. ഇപ്പൊ കയറി ആരാ ടിക്കറ്റ്?
മീരമോളെ വാ, ഇവിടെ ഇരിക്കാം.
ആ കോമളിച്ചി, എന്തൊക്കെയുണ്ട്?
ആ, എന്തായി, ജോലി വല്ല ആയോ മോളെ?
ഇല്ലേ ചേച്ചി, ക്ലാസ് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കൂടെ ഉണ്ട്, നോക്കണം.
ആ, ജോലി കിട്ടുമ്പോ എന്റെ അടുത്തൊരു ചിട്ടി ചേരണേ.
നോക്കാം ചേച്ചി.
ആ
ആ ഒഴി.
എനിക്ക്
അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒഴിപ്പിച്ചിട്ട് അവസാനം ശലഭയുടെ വായിലുള്ളതൊക്കെ എന്നെ കേൾപ്പിക്കാനല്ലേ?
അമ്പാടേ, നിനക്ക് ഇതുവരെ ആരും സെറ്റായില്ലേ?
അല്ലെങ്കിലും എൻ്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധയുണ്ടോ? ഞാൻ വല്ല മാട്രിമോണി സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ എന്ന് ആലോചിക്കുക.
എന്നിട്ട് എന്തിനാ ആധാറായിട്ട് ലിങ്ക് ചെയ്യിക്കാനാണോ? നിനക്ക് അതിനുള്ള പ്രായമായിട്ടില്ല.
പ്രായമൊക്കെ ആയിട്ടുണ്ട്.
പിന്നെ
ഹായ്.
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 ഉം.
അത്
അവള്
ശലഭ.
ആ ആ ആ അയ്യോ അയ്യോ, ഒറ്റക്കടിച്ചീർക്കല്ലേ.
ഹലോ. ഹായ് ഷമേ.
ആ
ഹായ് മീര. എന്നെ മനസ്സിലായോ?
ഹായ്, ഹലോ അമ്മേ, അനുഗ്രഹിക്കമ്മേ.
എന്തു പറ്റി?
പാലക്കാട് മട്ടം തീർന്നോ അമ്മേ?
ഏ ഇല്ല,
തീർന്നില്ല. K S R T C bill അടച്ചോ? അല്ല, കെ സി ബിയുടെ ബില്ല് അടച്ചോ?
എന്തുവാ?
അല്ല, കറക്റ്റ് ടൈം അല്ല, ഓൺലൈനിൽ അടയ്ക്കാൻ പറ്റുമോ? അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഇവന് തന്നെ.
ആ ആരമ്മേ?
ആ ഏ
ആരാ?
അല്ല ഞാൻ ഓ
ആ അമ്മയ്ക്ക് മനസ്സിലായില്ലല്ലേ? ഇത് ശലഭ, എന്റെ കോളേജിലാണ് പഠിക്കുന്നത്, പക്ഷെ വേറെ ഡിപ്പാർട്ട്മെന്റാ, എം എസ് സി.
ഓ
ശലഭ.
കുട്ടി എന്തിനാ വലിഞ്ഞു കയറി വന്നേ?
മനുവേട്ടന് ആ മനുവിടെ വരുന്നില്ലേ?
മോള് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ആ വാ വാ വാ.
അമ്മേ,
ആ
ഇവരിറങ്ങുവാന്ന്.
പോയിട്ട് വരട്ടെ അമ്മേ.
ആ സൂക്ഷിച്ചു പോയിട്ട് വാ വിഭീഷ് മേനോൻ മോനെ.
അവർ പോവോ, അവരുടെ കൂടെ പൊക്കോ. ഞാനോ മെന്റലി ആയിപ്പോയില്ലേ?
വാ.
മനുവിടെ വരുന്നില്ലേ?
നീ എന്താ ചോദിക്കാണ്ടും പറയാണ്ടും വന്നേക്കുന്നേ?
എന്തോ
നിന്നെ ആരാ വിളിച്ചേ?
എന്നെ ആരും വിളിച്ചിട്ടൊന്നുമല്ല വന്ന.
പിന്നെ
നിങ്ങളുടെ പുന്നാര പെങ്ങള് പറഞ്ഞില്ലേ വരണ്ടെന്ന്, എന്നാ പിന്നെ വന്നിട്ട് എന്നെ കാര്യം എന്ന് വിചാരിച്ചു.
മനു, നീ എവിടെയാ?
ഒന്നുമില്ല ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല. ഓടിക്കോളാ.
ചേച്ചിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
അത്
അന്ന് അയ്യപ്പൻ വിളക്കിനുണ്ടായിരുന്നില്ലേ?
ആ അതെ അതെ,
ആ അതാ നല്ല മുഖപരിചയം തോന്നിയത്. മോളെവിടുത്തെയാ?
ഇവിടെ തന്നെ നാരകത്തറയല്ലേ?
ഓ, നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേന കുറുപ്പിന്റെ മോള്.
ആ അതെ അതെ,
അങ്ങനെ വരട്ടെ, നമ്മൾ ഒരേ കരയോക്കാരാ.
ആ
പെട്ടെന്ന് മുഖം എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ, കൊച്ചിലെ കണ്ടതല്ലേ.
അതെ അതെ, ഓക്കെ ഓക്കെ.
വാ മോള് വന്ന് ഭക്ഷണം കഴിക്കേ.
നീ എന്നെ ഒന്ന് ഞെട്ടിച്ച്.
എന്തായാലും എനിക്കിഷ്ടായി, നല്ല അമ്മ.
അമ്മേ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഏ
ആ വന്ന ചേച്ചി ആരാ നമുക്ക് മനസ്സിലായോ?
മനുണ്ട് ലൈനല്ലേ?
അത് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി?
അവൻ എന്റെ വയറ്റിൽ പിറന്നതല്ലേ, ഇളക്കം കാണുമ്പോഴേ അമ്മയ്ക്ക് മനസ്സിലാവും. ഇതാ ഇത് വെച്ചോ, വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ. അമ്മയുടെ പൊന്നു പോയിട്ട് വാ.
സമയം കുറയല്ല, ഇറങ്ങുപ്പ.
ചേട്ടാ, സെന്റ് സീനാണല്ലോ. ഒരാഴ്ച കോളേജ് ടൂർ പോകുന്നതിനാണ് ഈ ഷോ. അല്ല, അമ്മമാർക്ക് പൊതുവെ ആൺമക്കളോടാണല്ലോ സെന്റിമെന്റ്സ് കൂടുതൽ.
ഓ, അവൻ എന്നെ നോക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല.
അല്ലല്ലോ, ഈ വീട് നോക്കുന്നത് ചേച്ചി തന്നെയാണല്ലോ.
ഏ
തിരിച്ചു പറയടാ.
ആണോ? അങ്ങനെയാണ് പെൺകുട്ടികളായാൽ.
ഐ
വല്യമ്പ്രാട്ടി ചേച്ചീനെ കണ്ടങ്ങ് പഠിച്ചാ മതി.
എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല.
ദേ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഇവിടെ ഇല്ലാന്ന് വെച്ചാൽ അടുത്ത കേസ് കെട്ടും കൊണ്ട് വന്നേക്കരുത്.
ആ, ശ്രമിക്കാം.
ആ, ഇവിടെ മതി.
എടാ ഇവിടെ ചെലവാക്കരുത്, ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് തന്നെ കേട്ടോ.
ഇപ്പോഴെങ്കിലും തരാൻ തോന്നിയില്ലോ. ആവശ്യത്തിനുള്ള എൻ്റെ അടുത്തുണ്ട്. നമ്മുടെ കറണ്ട് ബില്ലടയ്ക്കാൻ രണ്ട് ദിവസം കൂടെയുള്ള ഡ്യൂ ഡേറ്റ്. ഇത് വെച്ചത് അടച്ചാൽ മതി.
നീ എന്ത് പരിപാടി പറയുന്നത്? നിനക്കതങ്ങ് അടച്ചിട്ട് പൊക്കൂടെ? ഇവിടെ അടുത്താ K S E B. Please.
ശരി ടാറ്റ.
ശരി ഏട്ടാ, ടാറ്റാ.
ഏക്സി വന്നാ?
ഏ, അവരൊക്കെ നേരത്തെ വന്നു.
ഏക്സി
നീ എന്താ ലേറ്റായ?
മീര കോളേജ് ടൂർ പോയേക്കുവാ. അവളില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളാകെ കുഴഞ്ഞു പറയും.
ആ
ഞാനാണെങ്കിൽ ചോറ് പോലും എടുത്തിട്ടില്ല. ചേട്ടാ, ഈ കറണ്ട് ബില്ല് ഓൺലൈൻ അടയ്ക്കാറ് എനിക്ക് അവിടെ പോയി ക്യൂ നിൽക്കാനൊന്നും വയ്യ.
കണ്ടോ, ഇന്ന് വരെ അതുപോലും ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഞാൻ അടച്ചുതരാം. അതെ, നിന്റെ ശലഭ ആ കോളേജിലാണ് പഠിക്കുന്നത്.
ആ,
അവളെന്താ ടൂറ് പോയില്ലേ?
അവൾ എം എസ് സി അല്ലേ, ഇവൾ എം കോമാ.
ഡാ, എനിക്കേ നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ
ഒരു വിവരം കൂടെ കിട്ടാനുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയാം.
ഏ റൈറ്റ് കുറച്ച്, അല്ല പറ്റില്ല, ലെഫ്റ്റ്.
റൈറ്റാ? ഏ ലെഫ്റ്റാ? ലെഫ്റ്റ്.
അതിന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങി, അതിന് മുകളിലേക്ക് കയറ്റിക്കോ.
താഴെ താഴെ മോള് മോള്. ആ ആ
ഓക്കെ കേട്ടോ.
ആ വിടല്ലേ, ആചാരം താഴെ പോയില്ലേ?
ഹലോ, ഇന്ന് രാവിലെ ബസ്സിൽ കണ്ടില്ലല്ലോ.
ഹലോ.
വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല.
ആ, ഇന്ന് എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയിപ്പോയി. ഓഫീസിലെത്തി തന്നെ കഷ്ടപ്പെട്ടാ.
എത്ര ദിവസമായി നമ്മൾ കണ്ടിട്ട്.
കാണാലോ, എപ്പോൾ വേണേലും കാണാം.
എന്നാ ഇപ്പോ വാ, ധൈര്യമുണ്ടോ?
ഏയ്, ഇപ്പം രാത്രിയൊക്കെ ആയില്ലേ, അത് വേണോ?
അച്ഛനമ്മ ഇവിടെ ഇല്ലായിരുന്നു, അവര് ഗുരുവായൂർ വെക്കാം.
ആണോ? എന്നാ ഞാൻ വരും, വന്നിരിക്കും.
ഓക്കെ, കാണാം.
പോയിരിക്കും.
ആ ആ
വണ്ടി എടുക്കട്ടെ? ആ, ആചാര സംരക്ഷണം.
ആ ആ വന്നിട്ട് സംരക്ഷിക്കാം.